തൊഴിലന്വേഷകർക്ക് പുത്തൻ പ്രതീക്ഷകൾ തുറന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെന്ററും പാനൂർ ജ്യോതിസ് വിദ്യാഭ്യാസ പദ്ധതിയുടെയും സഹകരണത്തോടെ നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ തൊഴിൽ മേള പാനൂരിൽ നടന്നു. പാനൂർ യു പി സ്കൂളിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
വൻ ജനപങ്കാളിത്തത്തോടെ നടന്ന മേളയിൽ എസ് എസ് എൽ സി, ബിരുദ, ബിരുദാനന്തരം, I T I, B Tech, engineering തുടങ്ങി വിവിധ വിദ്യാഭ്യാസ യോഗ്യരായവർക്കായി engineering, automobile, management, hospital, spoken English trainer, Chinese cook, tailoring, ധനകാര്യം, മറ്റ് സേവന മേഖലകളിൽ നിന്നുമായി നാനൂറ്റി അൻപതിലേറെ ഒഴിവുകളിലായി ഇരുപത്തിയഞ്ചോളം തൊഴിൽ സ്ഥാപനങ്ങളാണ് പങ്കെടുത്തത്. പാനൂർ യു പി സ്കൂളിൽ നടന്ന തൊഴിൽമേള K P Mohan M L A ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്യമേ ഉള്ളൂ. അത് ഇവിടെ പറഞ്ഞതുപോലെ മനുഷ്യ വിഭവം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും വിവിധ രീതിയിലുള്ള തൊഴിൽമേള, ജോബ് ഫെയർ എന്ന രൂപത്തിലൊക്കെ തന്നെ നടത്തിക്കൊണ്ട് യുവതീ യുവാക്കളെ ആകർഷിച്ചുകൊണ്ട് യുവതികൾക്ക് അങ്ങോട്ട് ജോലി കൊടുക്കുന്ന രൂപത്തിലേക്ക് വരികയാണ്. അപ്പം അത് പരമാവധി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന രൂപത്തിലേക്ക് ദാതാക്കളും അതിന്റെ രൂപത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അത് കാര്യമാ കാര്യക്ഷമമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ കേരളത്തെ സംബന്ധിച്ചോളം തൊഴിലില്ലാത്തവരായിട്ടുള്ള ചുരുങ്ങി ചുരുങ്ങി ആവണം എന്ന ആഗ്രഹമാണ് സർക്കാരിനുള്ളത്.
പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം അധ്യക്ഷത വഹിച്ചു. രമേശൻ കുനിയിൽ, P K Ajesh, V Sujatha, R Sheela, C Rajeevan, N V Shinija എന്നിവർ സംസാരിച്ചു. News bureau, Thalassery.